ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു സ്പെഷ്യൽ ഉപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കുമ്പളങ്ങ വാങ്ങുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ എടുത്തിട്ട് എപ്പോഴും അതിൻ്റെ തൊലി കളയാറാണല്ലേ പതിവ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കുമ്പളങ്ങയുടെ തൊലി വെച്ചിട്ട് ഒരു ഉപ്പേരിയാണ് തയ്യാറാക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ അമരയ്ക്കൊക്കെ ഉപ്പേരി വെക്കില്ലേ, അതിൻ്റെയൊക്കെ ഒരു സെയിം ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലിയാണ് നമ്മൾ ഉപ്പേരി വയ്ക്കാനായിട്ട് എടുക്കണത്. ഇളവനില്ലേ, നമ്മൾ മൂക്കാത്ത കുമ്പളങ്ങ, അതിൻ്റെ തൊലിയാണ് നമുക്ക് ഉപ്പേരി വയ്ക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് വട്ടത്തിലിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ തൊലി എടുക്കാൻ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെയാണ് അതിൻ്റെ തൊലി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ചിലർ അതിൻ്റെ ഉള്ളിലത്തെ ആ ഭാഗം കൂടി ഇടാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ തൊലി മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ നീളത്തിലിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. മുഴുവനായിട്ടും ഇത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് മീഡിയം ഫ്ലെയിമിൽ. ഈ പാനൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഉഴുന്ന് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഉഴുന്നൊരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ആ ഉഴുന്നൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി സവോള ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി സവോള ഒന്ന് നന്നായിട്ട് വഴന്ന് വരണം. ഇപ്പോൾ സവോളയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള കുമ്പളങ്ങയുടെ തൊലി ഇട്ട് കൊടുക്കാം. തൊലി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, ആവിയിൽ തന്നെ വേവിക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വേവുന്നവരെ അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ കുമ്പളങ്ങയുടെ തൊലിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ അമർത്തുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കുമ്പളങ്ങയുടെ തൊലി വെന്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കുമ്പളങ്ങ തൊലി കൊണ്ടുള്ള ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നവരേക്കും ബൈ ബൈ, thank you.